നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയിൽ സ്വർണ്ണവില റോക്കറ്റ് പോലെ കുതിക്കുമ്പോൾ നിക്ഷേപം എന്ന നിലയിൽ അതിന്റെ വിപണി മൂല്യവും വിശ്വാസ്യതയും വർദ്ധിക്കുകയാണെന്ന് വിദഗ്ധർ വ്യക്തമാക്കുകയാണ്. ഒരു വർഷം മുമ്പ് സ്വർണം മേടിച്ചവർക്ക് 36% വില വർധനയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് പോലും. എന്നാൽ ഇത് ഗൾഫ് രാജ്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ഉയർന്ന വ്യവസ്ഥയാണ്. ഗൾഫ് രാജ്യങ്ങളിൽ പ്രത്യേകിച്ച് UAE 13% അന്തരമാണ് കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ ബാക്കിയൊരു നിക്ഷേപത്തിനും ലഭിക്കാത്ത മൂല്യവർധനയാണ് ഇപ്പോൾ സ്വർണത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് സ്വർണത്തിന്റെ തിളക്കമേറ്റുന്നതെന്ന് IBMC MDയും CEOയുമായ PK Sujith Kumar ചൂണ്ടിക്കാട്ടി. എണ്ണവില 60% താഴെ പോയപ്പോഴും ഓഹരി വിപണി ഒരു വർഷം കൊണ്ട് 20% ഇടിഞ്ഞപ്പോഴും സ്വർണ്ണവില 18% വർധനയാണ് ശരാശരി രേഖപ്പെടുത്തിക്കൊണ്ട് ഉയർന്നു നിൽക്കുന്നത്. ഇത് തന്നെയാണ് സ്വർണത്തെ പ്രിയങ്കരമാക്കുന്നതെന്നും സജിത് വ്യക്തമാക്കുകയാണ്. അതോടൊപ്പം തന്നെ കോവിഡ് പ്രതിസന്ധിയുടെ കാലത്ത് പലരുടെയും കയ്യിൽ പണമില്ലാതിരുന്ന സാഹചര്യത്തിലാണ് തങ്ങൾ പഴയ സ്വർണം വാങ്ങുന്നത് ആരംഭിച്ചതെന്നും ഇപ്പോൾ ഉയർന്ന വിലയിൽ വിൽക്കാൻ ഉപഭോക്താക്കൾക്ക് കഴിയുന്നത് കാണുമ്പോൾ ചാരിതാർത്ഥ്യമുണ്ടെന്നും വ്യക്തമാക്കുകയാണ്. എന്നാൽ കോവിഡ് പ്രതിസന്ധി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ എളുപ്പം വിറ്റുമാറ്റാവുന്ന ആസ്തി എന്ന നിലയിലും സ്വർണത്തെ ആശ്രയിക്കുന്നത് വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ട് നിക്ഷേപം എന്ന നിലയിലും സ്വർണത്തിന് പ്രിയമേറിയതും വിലവർദ്ധനയ്ക്ക് കാരണമാകുന്നതുമായി സജിത് കുമാർ വിലയിരുത്തുകയാണ്. ഡിമാറ്റ് അക്കൗണ്ടിൽ സ്വർണം സൂക്ഷിക്കാം എന്ന് വന്നതോടെ ഈ രംഗത്തും നിക്ഷേപകരുടെ എണ്ണം വർദ്ധിച്ചു കഴിഞ്ഞു. 2.5 ദിർഹം മുതൽ എത്ര വേണമെങ്കിലും നിക്ഷേപം നടത്താമെന്നതും പിന്നീട് ആവശ്യമുള്ളപ്പോൾ മാറ്റിയെടുത്താൽ അന്നത്തെ വിപണി മൂല്യം കിട്ടുമെന്നതും നേട്ടമാണെന്ന് സജിത് വ്യക്തമാക്കി. എന്നാൽ അതോടൊപ്പം തന്നെ ഉയർന്ന മറ്റൊരാശങ്ക എന്നത് കോവിഡ് പ്രതിസന്ധിയുടെ പരിഹാരവും സമ്പദ് രംഗത്തിന്റെ മടങ്ങിവരവും അത്ര പെട്ടെന്ന് സാധ്യമല്ലാതിരിക്കുന്ന സാഹചര്യത്തിൽ സ്വർണത്തിന് ഇനിയും വില കയറുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ എന്നത്. ആയതിനാൽ തന്നെ ആശ്രയിക്കാവുന്ന നിക്ഷേപമെന്ന നിലയിൽ സ്വർണത്തിന് തിളക്കം കൂടുകയുള്ളൂവെന്നും അവർ ചൂണ്ടിക്കാട്ടുകയാണ്. അടുത്ത ആഴ്ച അമേരിക്കൻ സെൻട്രൽ ബാങ്കിന്റെ ഓപ്പൺ മാർക്കറ്റ് യോഗം നടക്കുമെന്നും ഭാവിയിലെ സുരക്ഷാ പാക്കേജുകൾ പ്രഖ്യാപിക്കുന്ന ഈ യോഗത്തിന് ശേഷം സ്വർണ്ണവിലയിൽ ഇനിയും വർധനയുണ്ടായേക്കുമെന്നും Sky Jewellery general manager Cyriac Varghese ചൂണ്ടിക്കാട്ടുകയാണ്. അതോടൊപ്പം ചൈനയും അമേരിക്കയും സമവായത്തിലെത്താതിരുന്നാൽ വില ഓൺസിന് 2000 തൊട്ടാലും അത്ഭുതപ്പെടാനില്ലെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ ഗൾഫ് രാഷ്ട്രങ്ങളിലെ സ്വർണ്ണവിലയും നാട്ടിലേതും തമ്മിൽ ശരാശരി 13% വ്യത്യാസമാണ് രേഖപ്പെടുത്തുന്നത്. ഇന്ത്യയിൽ ഏറ്റവും അധികം സ്വർണ്ണവിലയുള്ളത് പശ്ചിമ ബംഗാളിലും പിന്നെ ന്യൂഡൽഹിയിലുമാണ്. ഏറ്റവും കുറവ് കേരളത്തിലും തമിഴ്നാട്ടിലും. ഇന്നത്തെ ന്യൂഡൽഹിയിലെ വില കണക്കാക്കിയാൽ ഗ്രാമിന് 5080 രൂപയാണ് നിരക്ക്. അതായത് ഇവിടത്തെ 254 ദിർഹം. UAE ഇന്നലത്തെ വില 219.75 ദിർഹം. രണ്ടിടത്തെയും വിലയിലെ വ്യത്യാസം 34.25 ദിർഹം. അതായത് കൃത്യമായി പറഞ്ഞാൽ 13% അന്തരമാണ് കാണുവാൻ സാധിക്കുന്നത്. ആയതിനാൽ തന്നെ പ്രവാസികൾക്ക് ഇതൊരു ശുഭവാർത്ത കൂടിയാണ്. ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിലും സ്വർണത്തിലേക്ക് നിക്ഷേപം ഏർപ്പെടുത്തുക എന്നത് പ്രവാസികൾക്ക് ഒരു ശുഭവാർത്ത കൂടിയാകുകയാണ്.
കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.